ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഒരു പൂന്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ജോലിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ചുറ്റുമുള്ള കുറ്റിച്ചെടികൾ മനോഹരമായി വെട്ടി നിർത്തണമെന്ന്. വൈകുന്നേരം ഉടമസ്ഥൻ മടങ്ങി വന്നപ്പോഴേക്കും അയാളെല്ലാം ഭംഗിയായും വൃത്തിയായും വെട്ടി നിർത്തിയിരിക്കുന്നു. ഉടമസ്ഥന് സന്തോഷമായി. എന്നാൽ മറുവശത്ത് വന്നപ്പോൾ വെട്ടിയിരിക്കുന്നത് അത്ര ശരിയായിട്ടില്ല. കയറിയും ഇറങ്ങിയും ഇരിക്കുന്നു. ജോലിക്കാരനോട് അയാൾ കോപിച്ചു. ജോലിക്കാരൻ പറഞ്ഞു, യജമാനനെ, അവിടെ ഒരു കിളി കൂട് വെച്ചിട്ടുണ്ട്. കൂട്ടിൽ കിളിക്കുഞ്ഞുങ്ങളുമുണ്ട്. അവയെ നശിപ്പിക്കാതെ വെട്ടിയപ്പോൾ അതങ്ങനെയായി. യജമാനൻ നിശബ്ദനായി. ശരി തന്നെ, കുരുന്നുകളെ കൊന്നിട്ടുള്ള ഭംഗിക്ക് ഒരു ഭംഗി കാണില്ല. കരുതലിൻ്റെ കഥകൾക്കാണ് ഭയങ്കര ഭംഗി. ദൈവരാജ്യ ശുശ്രൂഷയിൽ കരുതലിൻ്റെ കഥകൾ നിർമ്മിക്കുന്നതിൽ ഓരോരുത്തർക്കും പങ്കുണ്ട് എന്നോർമ്മിപ്പിക്കുന്ന വേദഭാഗമാണിത്. ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ് നിന്ന് നിത്യജീവനെ എങ്ങനെ അവകാശമാക്കാം, വാക്യം 25 എന്ന് വളരെ കാര്യമായി ആരായുമ്പോൾ യേശു കർത്താവ് കൊടുത്ത മറുപടിയിലൂടെ വേദപുസ്തക വായനക്കാർക്ക് വീണ് കിട്ടിയതാണ് ഈ നല്ല ശമരിയക്കാരൻ്റെ കഥ. കഥ കേട്ട് മടങ്ങിപ്പോയ ന്യായശാസ്ത്രി പിന്നീട് കഥയുള്ള ജീവിതം നയിച്ചിട്ടുണ്ടാകും എന്ന് മാത്രമല്ല, എത്രയോ വ്യക്തികളെ കഥയുള്ളവരാക്കി തീർത്തൊരു വേദഭാഗം കൂടെയാണ് ഇത്. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് യാത്ര പോകുകയാണ്. ആ വഴിയിൽ കള്ളന്മാർ ഉണ്ട് എന്നത് വിഷയമാക്കാതെ പോയ ഒരു മനുഷ്യനാകും അയാൾ. ഉറപ്പായും കവർച്ചക്കാരുടെ കയ്യിൽ അകപ്പെട്ടു. വസ്ത്രം അഴിച്ചു, മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചുപോയി. വാക്യം 30. ആ വഴിയായി യാദൃശ്ചിക ഒരു പുരോഹിതൻ വന്ന് അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. വാക്യം 31. അങ്ങനെ തന്നെ ഒരു ലേവ്യനും. വാക്യം 32. കാണുക എന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. മിസ്രയീമിലെ തൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. പിതാവ് തൻ്റെ മകനെ ദൂരത്ത് നിന്ന് കണ്ടു. ശിമയോന്റെ ഭവനത്തിലെത്തിയ യേശു അവൻ്റെ അമ്മായി അമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു എന്ന് തുടങ്ങി ദൈവം കണ്ട കാഴ്ചകളുടെ ഒരു സമാഹാരമാണ് വേദപുസ്തക പ്രമേയം തന്നെ. ദൈവം കണ്ടു എന്ന് വച്ചാൽ ദൈവം കരുണ കാണിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം.
അവർ അവനെ, ജോസഫിനെ, ദൂരെ വെച്ച് കണ്ടു. ഉൽപ്പത്തി 37:18. എന്നാലോ അവർ കണ്ടത് തങ്ങളുടെ സഹോദരനെ അല്ല, മറിച്ച് ഒരു ശത്രുവിനെയാണ്. പിന്നെ അവർ അവനെ കൊല്ലാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ കാണുന്നവരും കണ്ടവരും ഉണ്ടെന്ന് സാരമില്ല. ദൈവം ജോസഫിനെ കണ്ടു. അതിനാൽ ജോസഫിനെ ദൈവം കൊട്ടാരത്തിലെത്തിച്ചു. ദൈവം കാണുന്നത് പോലെ കാണാൻ കൃപയുണ്ടാകുകയാണ് ദൈവരാജ്യ ശുശ്രൂഷയുടെ ആദ്യ പടി. ഒരു ശമരിയക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴി അമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. വാക്യം 33, 34. ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ കഥയുടെ സൗന്ദര്യം വർദ്ധിക്കുകയാണ്. മനസ്സലിവിലാണ് കാര്യം. മനസ്സലിവുള്ളവർ അവർ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കും. മനസ്സലിവില്ലാത്തവർ അവരെ പറ്റി മാത്രം ചിന്തിക്കും. ശമരിയക്കാരനെ വ്യത്യസ്തനാക്കുന്നത് തൻ്റെ മനസ്സലിവാണ്. ആത്മീയതയും അനുഷ്ഠാനങ്ങളുമെല്ലാം മനസ്സലിവിലേക്ക് നയിച്ചെങ്കിൽ മാത്രമേ യാത്രയും തിരക്കും ഒക്കെ മാറ്റിവെച്ച് വാഹന മൃഗത്തിൽ നിന്ന് താഴെ ഇറങ്ങി മുറിയപ്പെട്ട് കിടക്കുന്നവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. ആ ശമരിയക്കാരൻ വന്ന വഴിത്താര വിട്ട് വഴി അമ്പലത്തിലേക്ക് വഴി തിരിച്ചു വിടുകയാണ്. അല്ലെങ്കിലും വഴിത്താര മാറാൻ സമയമായിട്ടുണ്ട് എന്നത് ആർക്കാണ് അറിയാത്തത്? മുറിപ്പെട്ട് കിടക്കുന്നവർ, നിശബ്ദ നൊമ്പരങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നവർ, സ്നേഹപൂർവം പരിചരിക്കാൻ ആളില്ലാത്തവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ. എന്നാലോ ഒരുപാട് പേർ മുറിയപ്പെട്ടവരിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നത് ആശ്വാസകരമാണ്. പിറ്റന്നാൾ പുറപ്പെടുമ്പോൾ 2 വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചിലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. വാക്യം 35. 2 വെള്ളിക്കാശ് വരെ ശരി, പക്ഷേ അധികം വല്ലതും ചെലവായാൽ അതും കൊടുക്കാനുള്ള അയാളുടെ മനസ്സ് അപാരമാണ്. വഴിയിൽ കിടന്നവന് പ്രാഥമിക പരിചരണം നൽകി സ്വന്തം വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലെത്തിച്ചു. ഒരു നാൾ അവനോടൊപ്പം പാർത്തു. എന്നിട്ട് പോകാൻ നേരം 2 വെള്ളിക്കാശും കൊടുത്തു. എങ്ങനെയൊക്കെ നോക്കിയാലും അത്രയും തന്നെ ധാരാളം. ഇനിയും മടങ്ങി വരുമത്രേ ബാക്കി തീർക്കാൻ.
കണക്ക് കൂട്ടി കാര്യങ്ങളെ ചെയ്യുന്നവർക്ക് സമ്മർദ്ദമുണ്ടാക്കുന്ന വാക്യമാണിത്. ചെയ്യേണ്ട കടമകൾ തന്നെ ചെയ്യാൻ കഴിയാത്ത കാലത്ത് അങ്ങനെയും ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ ഒരുവൻ്റെ പൂർണ്ണ രക്ഷയ്ക്ക് അധികം വല്ലതും ചെലവാക്കാനും മാത്രമല്ല ഏതറ്റം വരെ പോകാനും ഒരുക്കമുള്ള ഒരു മനുഷ്യൻ. യേശു അവനോട് നീയും പോയി അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞു. വാക്യം 37. കഥ തീർന്നു. പക്ഷേ ആ ന്യായശാസ്ത്രിയുടെ കഥയും തിരക്കഥയും സംവിധാനവുമൊക്കെ മാറ്റിമറിച്ച കഥയായിരുന്നു അത്. ഇനി നമ്മുടെ ഊഴമാണ്. ആമേൻ.